യക്ഷഗാനത്തിൽ പതിമൂന്ന് വർഷങ്ങളായുള്ള ആധിപത്യം തുടർന്ന് കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിവരുന്നുണ്ട്. നിലവിൽ എട്ടു വർഷമായി കാസർകോട് ജില്ലയിലെ മല്ല സ്വദേശി ഗുരു ദിവാകരനാണ് ടീമിനെ പരിശീലിപ്പിക്കുന്നത്.
മാഷിന്റെ നേതൃത്വത്തിലാണ് ഇവരെ ഈ ഒരു ഏഹ്, കല പഠിപ്പിച്ചെടുത്തത്. ആ അപ്പോ ഈ ഉം, നേരത്തെ ഫാദർ സൂചിപ്പിച്ചതുപോലെ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ആ, എന്ത് തോന്നുന്നു ഇപ്പൊ ഈ ഒരു സന്തോഷം?
അല്ല, ഈ പതിമൂന്ന് വർഷം ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പിള്ളേരെ സംസ്ഥാനം വരെ എത്തിച്ചിട്ട് എ ഗ്രേഡ് വാങ്ങിക്കൊടുക്കുന്നതിൽ വളരെ സന്തോഷമല്ലേ. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നേ പറയാത്ര തന്നെ. വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ വാങ്ങി മാർക്ക് വാങ്ങിക്കൊടുത്ത പിള്ളേരും അങ്ങനെ ഇപ്പോഴും എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് വന്നാൽ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം അനുവാക്കി തന്നെ ഞങ്ങളുടെ ഫാദറല്ലേ, അവർക്ക് ഞാൻ നന്ന നന്ദി പറഞ്ഞു കൊള്ളുന്നു. ഈ.
യക്ഷഗാനത്തിൽ രാമായണം, മഹാഭാരതം, ദേവീപുരാണം എന്നിവയിലെ കഥകളാണ് കന്നഡ ഭാഷയിൽ അവതരിപ്പിക്കാറുള്ളത്. ശ്രീകൃഷ്ണന്റെ നരകാസുരവധം ഇതിവൃത്തമാക്കിയ കഥയാണ് ഇത്തവണ അവതരിപ്പിച്ചത്.
പതിമൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് സംസ്ഥാനത്ത് പോകുന്ന ഒരു ടീമാണ് യക്ഷഗാനത്തിൽ. എനിക്ക് തോന്നുന്നു ബദനിയുടെ കുത്തക എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എ- എ- എങ്ങനെ തോന്നുന്നു ഈ ഒരു?
തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത് പതിമൂന്നാമത്തെ വർഷമാണ് നമ്മൾ സബ് ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത്രയും വർഷമായിട്ട് നമ്മൾ സംസ്ഥാന തലത്തിലും പോകുന്നുണ്ടായിരുന്നു. മറ്റുള്ള കലാരൂപങ്ങളെക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു കലാരൂപം, ഒരു കാസർഗോഡ് മേഖലയിൽ ഒരു ക്ഷേത്ര കലയാണ് യക്ഷഗാനം. അത് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതും നമുക്ക് പഴയ കലകളോട് സ്നേഹം പുലർത്തുവാനും കുട്ടികൾക്കും അതിനുള്ള താല്പര്യം കാണിക്കും. അതിലൊരുപാട് ഹാർഡ് വർക്ക് ആവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം കന്നഡ ഭാഷ പഠിക്കുക എന്നുള്ളതാണ്. ഇവരെല്ലാവരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. പിന്നെ ഈ കോസ്റ്റ്യൂം കാര്യങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് ഇത്രയും നേരം നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിലും ഒരുപാട് ദിവാകരൻ മാഷിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവരെ പഠിപ്പിച്ച് വരുന്നത്. അതുപോലെ വിവിധ മിസ്, മറ്റധ്യാപകരെ, പേരൻസ്, ഇവരുടെ എല്ലാം സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചത്. ഇനിയും ഈ ജില്ലയിലും സംസ്ഥാന തലത്തിലും ഇതേ വിജയം ആവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.